നടക്ക്.
കൈ പിടിച്ച് വലിക്കല്ലടാ.
ഇല്ല അച്ഛ, നടക്കോ.
എന്താ വിളി തള്ളേ?
നീ നോക്കി പിടിക്കേ.
അച്ഛാ
ആ, എവിടെയെങ്കിലും ഒന്ന് പോണെന്ന് അങ്ങോട്ട് വിചാരിച്ചാ പിന്നെ അച്ഛനില്ലാത്ത മൂളലും മുക്കലും ഇല്ല. ഇനി സകല അസുഖം അങ്ങോട്ട് ഉണ്ടാക്കി കൊണ്ടുവരും.
ഇറങ്ങ.
ഇറങ്ങോ?
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. ആ കൊണ്ടൊക്കെ. ആ, നിങ്ങൾ എന്നെ കൊണ്ടുപോണതേ പോസ്റ്റ് ഓഫീസിൽ തന്നെയാണോ അതോ എവിടെ കൊണ്ടുപോയി കളയാൻ പോവാണോ?
ആ അച്ഛാ, അച്ഛനെ ഞങ്ങള് കൊണ്ട് കളയാൻ പോവാ.
ആ കണ്ടോ കണ്ടോ കണ്ടാ?
ഞാണ്ടല്ലോ. ആ, ഒന്നുമില്ല അച്ഛാ, അവള് അവളുടെ നാക്ക് വളച്ചോരോന്ന് പറയണതല്ലേ.
ആ
അയ്യോ സത്യം പറഞ്ഞല്ലേ ഏട്ടാ.
എന്തേ?
അച്ഛാ പോണ വഴി ഏതെങ്കിലും വലിയ അമ്പലം കണ്ടാ അച്ഛനെ അവിടെ ഇറക്കി വിടും.
എന്താണ് പറയുന്നത്?
എന്താ അച്ഛാ, അച്ഛൻ ഇത്ര നാളായിട്ട് അവളെ മനസ്സിലായിട്ടില്ലേ? ഞാൻ നിന്നോട് 100 പ്രാവശ്യമായി പറഞ്ഞിട്ട് വെറുതെ അതിനെ ഭ്രാന്ത് പിടിപ്പിക്കണ്ടെന്ന്.
നാക്കടക്ക് നിർത്താൻ പറഞ്ഞോട്.
ഇങ്ങോട്ട് നടക്കൂ. ആ, അവള് പറയണമെന്ന് അറിയില്ലല്ലോ അച്ഛന്.
അതെ, ഈ കാറിന് കൊടുക്കാനുള്ള കാശൊക്കെ ഉണ്ടോ കയ്യില്?
ആ, അതാ പെൻഷൻ കിട്ടിട്ട് അപ്പൊ കൊടുക്കാം.
ആ
കണ്ട എന്തേ
പെൻഷൻ കാശ് കിട്ടിയ പൈസ ഒരു പൈസ ഞാൻ തരില്ല, നയ പൈസ ഞാൻ തരില്ല. നിനക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പൈസ ചെലവാക്കിയിട്ടുണ്ട്. എനിക്ക് വേണ്ടിയിട്ട് ഒരു 10 രൂപ ചെലവാക്കാൻ നിന്റെ കയ്യിലൊക്കെ വേണ്ടടാ. പോണ്ട പോടാ.
അച്ഛാ?
അച്ഛാ
അതെ അതെ, അച്ഛന് പെൻഷൻ കാശ് മേടിക്കാൻ പോകാൻ വേണ്ടിട്ട് വിളിച്ച വണ്ടി അത്, അതിന്റെ കാശാ ഞാൻ പറയണേ.
ആ
ആ
ആ അതിന്റെ കാശിന്റെ കാര്യം തന്നെ ഞാൻ പറയണത്.
ആ, അത് കൊടുക്കൂല.
ആ കൊടുക്കണ്ട, ഞാൻ തരില്ല പൈസ.
ഞാൻ ഒരു 100 പ്രാവശ്യം പറഞ്ഞ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ മതി, അച്ഛന് വലിയ കുഴപ്പമില്ലാന്ന്. നീ ഒറ്റ കാറ് വിളിക്കാൻ കാരണം.
ആ അച്ഛനെ കാറിൽ തന്നെ കൊണ്ടോണം. അച്ഛാ കൊണ്ട കളയാൻ പോകുമ്പോഴേ കുറച്ച് അന്തസ്സോടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
നോക്കാം നോക്കാം,
മണ്ടു വേണ്ടടി, നിനക്ക് എന്താ തലക്ക് ഭ്രാന്താ?
പിന്നെ ഓട്ടോയിൽ കൊണ്ടുപോയിട്ട് വേണം വല്ല നടു ഉളുക്കാൻ. അച്ഛൻ നടക്കാം അങ്ങോട്ട്.
അച്ഛൻ പറഞ്ഞേ, ഇവളുടെ വാക്കൊന്നും അച്ഛൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. ഓരോന്നിനും ഇങ്ങനെ വഴക്കുണ്ടാക്കാനായിട്ട്.
ആ ഡോർ തുറക്ക് പോയിട്ട്.
ആ നിന്നേ, നിക്ക് നിക്ക്, പിടിക്കേ.
ഞാൻ പിടിച്ചിട്ടുണ്ട്.
നിനക്ക് പിടിക്കാൻ പറ്റുമോ ഒറ്റയ്ക്ക്?
ഈ കാലിനാടാ.
ഇല്ല അച്ഛാ.
ആ
നിക്ക് നിക്ക്, തപ്പ വരാം.
ആ അതെ അച്ഛാ, പെൻഷൻ കിട്ടുമ്പോഴേ എനിക്കൊരു ഫ്രൈഡ് റൈസ് മേടിച്ചു തരോ?
ആ ആ എന്തത്
ഫ്രൈഡ് റൈസ്
വണക്ക് ഇടാനും കൊടുക്കാനൊന്നും അവൻ വാങ്ങി തരില്ലേ?
ഇത് തിന്നാനുള്ളതാ അച്ഛാ.
എന്താ തിന്നാനോ?
ആ ആ ബാ
ആ എന്നാ വെച്ചുതരാം കേട്ടോ.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ,
നടക്ക്.
താഴെ കൊണ്ടാണ്
ആ ഇറങ്ങിക്കോ.
ഇല്ല ഇറങ്ങിയാ മതി.
എന്നെ തട്ടിയിടരുത്,
ആ ഉവ്വ് പിടിച്ചിട്ടുണ്ട്. ഇല്ല അച്ഛാ, പിടിച്ചിട്ടുണ്ട്. ഒരു കാല് വെക്കേ.
ഈ അച്ഛൻ്റെ
പിന്നെ ജന കൊടുക്കും.
ആ ഇറങ്ങ.
കാല് കാല്
ആ നോക്കണ്ട്,
ഇപ്പോ
ഇങ്ങോട്ട് കയറിക്കോ.
കേറ്.
ഇതെന്തിനാ ഇവിടെ?
ഏ
ഞാൻ പിന്നെ കയറുക അതൊക്കെയാണത്.
ഏ
ഞാൻ മുമ്പിലിരിക്കാം,
ആ ഞാനാ മുമ്പിലിരിക്കണേ.
ഞാൻ മുമ്പിലിരിക്കാം, അതാ നല്ലത്.
അച്ഛാ മുമ്പിലിരുന്ന ഒരു ബ്രേക്ക് അട്ട മോന്തെ കുത്തി അതിന്റെ മുകളിലേക്കാ പോവും. അതല്ലേ വേണ്ട പറയണേ.
മുമ്പിലിരിക്കുന്നതാണ് ഒരു ഗമ. തുറക്ക്.
ആ ആ ഗമയ്ക്കൊരു കുറവും വരരുതേ.
ശേ, ഇത് പിടിക്കൊന്നും വേണ്ടേ ആള്?
ഇനിയും കൊടുക്കണ്ട.
ശ്ശി, അച്ഛാ,
ഓ, ഇതാ മുണ്ട് പോയി.
ആ
ഇതെങ്ങനെയപ്പൊ കേറഞ്ഞ്?
നീ കാല് വെക്ക്, കാല് വെക്ക്,
എങ്ങനെ കാല് പൊക്കണ് ഞങ്ങള്?
നിന്റെ കാല് വെക്കടാ.
ഞാൻ എന്റെ കാലമൊക്കെ മതിയോ?
എന്താ നീ നിക്ക് ഇവിടെ ഇരുന്നേ.
തലക്കത് തരുട്ടോ. ഏ
എങ്ങനെ പറ്റുക? ഇരിക്കാൻ പറ്റുമോ?
വേണ്ട വേണ്ട, പിന്നെ തന്നെ ഇരിക്കാം.
അതല്ലേ പറഞ്ഞ നേരത്തെ. മണ്ട് പോയിട്ട് ബാക്കിൽ കയറിയ.
പിന്നെ തന്നെ ഇരിക്കാം.
നിക്ക് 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 നിക്ക്, വരട്ടെ വരട്ടെ വരട്ടെ.
അടക്കേ. ആ ജോലി.
ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് ഇറങ്ങ്, ഇങ്ങട് ഇറങ്ങ്. ഈ പോത്ത നിന്നോട് അവിടെ കയറി ഇരിക്കാനല്ല പറഞ്ഞേ. അച്ഛനെ പിടിക്കണം ഡോർ തുറന്നിട്ട്.
ഇത് തുറക്ക്,
അവിടെ അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഇത് തുറക്കടാ.
നീ ചെല്ല, നീ പിടിച്ച നിക്കച്ചാ പിടിക്ക. ഞാൻ പോട്ടെ, ഞാൻ അങ്ങോട്ട് അപ്പുറത്ത് കൂടെ വരാം.
ആ പോയി.
വാ വാ വാ,
അച്ഛനെ ആദ്യം ഇവിടെ ഇരുന്നാ പോരെ?
എന്തൊക്കെ നിങ്ങൾ കാണിക്കണ രണ്ടെണ്ണം.
ദാ ദാ ദാ, ഇതിനുള്ളിൽ കയറിയേ.
അച്ഛൻ വീഴുന്നേ.
ഇവിടെ ഇവിടെ ഇരുത്തടി.
ആ അവിടെ ഇരിക്കേ.
ദാ ഇവിടെ ഇരുത്ത്, ഇവിടെ ഇരുത്ത്. ചാരിയാ മതി, ചാരിയാ മതി. ഇവിടെ വെറുതെ ഇരുത്തിയാ മതി.
പതുക്കെ പതുക്കെ പതുക്കെ. എന്റെ കാലിന്റെ കാല്.
വെറുതെ ഇരിക്കൂ, ഇവിടെ ഇരുന്നോളോ. ഇല്ലാന്ന് ഇരിക്കൂ.
കാലൊക്കെ ഉണ്ട് അച്ഛാ.
ആ അതൊക്കെ അതൊക്കെ അതൊക്കെ.
ഇരിക്കോ. നിന്റെ കാല് ഇങ്ങോട്ട് കാലെടുത്ത് വെച്ചാ കാലിങ്ങോട്ട് പോ.
കാലെടുത്ത് വെക്കേ
ആ ആ, അത്ര തന്നെ, അത്ര തന്നെ.
അച്ഛാ.
ഇവിടെ തന്നെ, ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരിക്കോ, അവിടെ ഇരിക്കോ.
അയ്യോ അയ്യോ, എനിക്കാരുമില്ലേ.
അച്ഛാ ചുമ്മാ കരയല്ലേ.